പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വീഡിയോ ആണ്. passport ചില കേന്ദ്ര സർക്കാർ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോൾ 2025-ലെ ഏറ്റവും ലേറ്റസ്റ്റ്, മാർച്ചിലെ ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോ ആണ്. എല്ലാവരും പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട് എല്ലാവരും കേൾക്കേണ്ട വീഡിയോ ആണ്. അപ്പോൾ മൂന്നാല് തരത്തിലുള്ള മാറ്റങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മാറ്റങ്ങൾ എല്ലാവരും തന്നെ കേൾക്കേണ്ടതുമാണ്. പുതിയ ഇൻഫർമേഷൻ ആണ്. അപ്പം passport എല്ലാവർക്കും എടുക്കേണ്ടതാണ്. പോകുന്നവർക്കും എല്ലാവരും തന്നെ passport എടുത്തു വെക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ എല്ലാ വിദേശത്തേക്കൊക്കെ തന്നെ എപ്പോഴാ പോകേണ്ടി വരിക എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാവരും പഴയ കാലത്തെ പോലെയല്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ പലരും ഒരു ദിവസത്തെയും 2 ദിവസത്തെയും ഒരു മാസത്തെയും ഒരാഴ്ചത്തെയും ഒക്കെ കാര്യങ്ങൾക്കായി പോകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ പാസ്പോർട്ടുമായി സംബന്ധിച്ചുള്ള മാറ്റങ്ങൾ എല്ലാവരും തന്നെ ഇമ്പോർട്ടൻ്റ് ആയി കേൾക്കേണ്ടതാണ്. അതിനു മുമ്പായി ഇതുപോലുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യാത്തവർ SUBSCRIBE ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയറും കമന്റും ഒക്കെ ചെയ്യുക. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. കേന്ദ്ര സർക്കാരിന്റെ പ്രധാനപ്പെട്ട passport എടുക്കുന്ന കാര്യത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട സുപ്രധാന മാറ്റങ്ങളാണ് പറയാൻ പോകുന്നത്. അതിലെ ആദ്യത്തെ കാര്യം 2023 ഒക്ടോബർ 1-നോ അതോ 1-ന് ശേഷമോ ജനിച്ചവർക്ക് ജനന സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള മാറ്റങ്ങളാണ് ആദ്യം പറയാൻ പോകുന്നത്. അതിന് രണ്ട് ഡോക്യുമെന്റ് മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റൂ എന്നതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ജനന സർട്ടിഫിക്കറ്റ്, അതായത് കോർപ്പറേഷൻ, പഞ്ചായത്ത് തുടങ്ങിയ സ്ഥലത്ത് നിന്ന് കോർപ്പറേഷനിൽ ആണ് ആളുകളുള്ളെങ്കിൽ കോർപ്പറേഷൻ ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ്, പഞ്ചായത്ത് പരിധിയിലാണ് ഉള്ളതെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന ജനന സർട്ടിഫിക്കറ്റ്. പിന്നെ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് വെച്ചാൽ 1969-ലെ ജനന മരണ രജിസ്ട്രേഷൻ വകുപ്പുമായി ബന്ധപ്പെട്ട് അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന, സംവിധാനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റാണ് രണ്ടാമതായിട്ട് വേണ്ടത്. ഈ രണ്ട് സർട്ടിഫിക്കറ്റ് മാത്രമേ 2023 ഒക്ടോബർ 1-നോ 1-ന് ശേഷമോ ജനിച്ചവർക്ക് പറ്റുകയുള്ളൂ. പിന്നെ രണ്ടാമതായി നിറത്തിൽ, പാസ്പോർട്ടിന്റെ നിറത്തിലുള്ള മാറ്റമാണ്. സാധാരണക്കാർക്ക് ഇതുപോലെ നീല നിറം തുടരും. അതുപോലെ തന്നെ നയതന്ത്ര പ്രതിനിധികൾക്ക്, അതുപോലെ തന്നെ മറ്റു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ തന്നെ പല മറ്റുള്ള നിറമായിരിക്കും ഉണ്ടാവുക എന്നതാണ് നിറത്തിലുള്ള മാറ്റം. മൂന്നാമതായി സുപ്രധാനമായ ഒരു മാറ്റം വരുന്നതെന്ന് വെച്ചാൽ അഡ്രസ്സിന്റെ കാര്യത്തിലാണ്. പാസ്പോർട്ടിന്റെ ലാസ്റ്റ് പേജിൽ നിലവിൽ അഡ്രസ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് ചില സുരക്ഷാ കാരണങ്ങളും ചില വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങളൊക്കെ ത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ ലാസ്റ്റ് പേജിൽ നിങ്ങളുടെ അല്ലെ നമ്മളുടെ അഡ്രസ്സ് ഉണ്ടാവില്ല എന്നാണ്. അതേസമയം എമിഗ്രേഷനുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടി എമിഗ്രേഷൻ വിഭാഗത്തിലെ ആളുകൾക്ക് ബാർകോഡ് സ്കാൻ ചെയ്താൽ നമ്മളുടെ അഡ്രസ്സ് കൃത്യമായിട്ട് അവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പൊ നിലവിൽ നമ്മൾ പെട്ടെന്ന് പ്രത്യക്ഷത്തിൽ നോക്കുന്ന സമയത്ത് അഡ്രസ്സ് ഉണ്ടാവില്ല എങ്കിലും ബാർകോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ എമിഗ്രേഷൻ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർക്ക് ഇത് കാണിക്കാൻ പറ്റും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ചാൽ ലാസ്റ്റ് പേജിൽ തന്നെ ഉണ്ടാകുന്ന കുട്ടികളുടെ മാതാപിതാക്കളുടെ പേര് അത് ഉൾപ്പെടുത്തേണ്ട എന്നൊരു പുതിയ നിയമം കൂടി വന്നിരിക്കുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ ഒരു മാറ്റം കൂടിയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മൂന്ന് നാല് മാറ്റങ്ങളാണ് പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഉണ്ടാവേണ്ടത്. അതുപോലെ തന്നെ അപ്പം സ്വാഭാവികമായിട്ടും മറ്റൊരു ചിന്ത ഇതുമായി ബന്ധപ്പെട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ 2023 ഒക്ടോബർ 1-ന് ശേഷം ജനിച്ച ആളുകൾക്ക് ഉള്ള കാര്യങ്ങളാണല്ലോ പറഞ്ഞു വന്നിരിക്കുന്നത്. അപ്പോൾ 2023 ഒക്ടോബർ 1-ന് മുൻപ് ജനിച്ചവർക്ക് എന്തായിരിക്കും കാര്യങ്ങൾ, എന്തൊക്കെ ഡോക്യുമെന്റ് ആണ് ജനന തീയതിയുമായി ബന്ധപ്പെട്ട് വേണ്ടത് എന്ന് ചോദിക്കുന്ന സമയത്ത് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ SSLC book, PAN card, driving licence, മറ്റുള്ള അതുപോലെ തന്നെയുള്ള ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകൾ, സർവീസ് ബുക്കിലെ എക്സ്ട്രാക്റ്റ്, ഇവയൊക്കെ 2023 ഒക്ടോബർ 1-ന് മുൻപായി ജനിച്ചവർക്ക് സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ ഒരു പുതിയ മാറ്റം എന്ന് വെച്ചാൽ ജനന തീയതി കൃത്യമായി രേഖപ്പെടുത്താനും അതുപോലെ തന്നെ രേഖകൾക്കൊക്കെ കൃത്യമായിട്ടുള്ള ഒരു ഏകീകൃത സംവിധാനം കൊണ്ടുവരാനും ഒരു കൃത്യത ഉറപ്പുവരുത്താനും വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ പുതിയൊരു നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അതുപോലെ തന്നെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവർക്കും ഈ സുപ്രധാനമായിട്ടുള്ള ഒഫീഷ്യലായിട്ടുള്ള ഒരു കാര്യം എല്ലാവർക്കും ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.